വെറുപ്പിൽ വിരിഞ്ഞ പ്രണയം ഭാഗം അഞ്ച്. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. റിയാന് തിരിച്ചു പോകാനുള്ള സമയം അടുക്കാറായി. അതുകൊണ്ട് തന്നെ അവളെ പ്രപ്പോസ് ചെയ്യാൻ അവൻ പല വഴികളും ആലോചിച്ചു. അങ്ങനെ റെനയെ സോപ്പിട്ട് ഷോപ്പിംഗ് എന്നും പറഞ്ഞ് ലിയെ കൂടെ കൊണ്ടുപോയി. നേരെ അടുത്തുള്ള മാളിലേക്കാണ് പോയത്. റെനയ്ക്ക് കുറച്ച് ഡ്രസ്സ് എടുക്കാൻ ഉണ്ടായിരുന്നു. അവൾക്കിഷ്ടപ്പെട്ട കടയിൽ തന്നെ കയറി കുറേ നേരമായി സെലക്ഷൻ തുടങ്ങിയിട്ട്. ഇക്ക, ഇതെങ്ങനെയുണ്ട്, കൊള്ളാമോ? ഒരു ബ്ലാക്ക് ടോപ്പ് കാണിച്ചുകൊണ്ടവൾ ചോദിച്ചു. അല്ല മോളെ, നിനക്ക് ബ്ലാക്കിൽ ആരെങ്കിലും കൈവിഷം തന്നിട്ടുണ്ടോ? എപ്പോൾ നോക്കിയാലും ഒരു ബ്ലാക്ക്. നിന്റെ ഒട്ടുമിക്ക ഡ്രസ്സും ബ്ലാക്ക് തന്നെയല്ലേ? ഇനിയെങ്കിലും ഒന്ന് മാറ്റി പിടിക്ക്, ദേഷ്യത്തോടെ ലിയ പറഞ്ഞു. അപ്പോഴാണ് റിയാനും അക്കാര്യം ശ്രദ്ധിച്ചത്. ശരിയാണല്ലോ ലിയ പറഞ്ഞത്, ഞാനും അത് ഇപ്പോഴാ ഓർത്തത്. നീ വേറെ ഏതെങ്കിലും കളറ് നോക്ക്, റിയാനും ലിയയ്ക്ക് കൂട്ടുനിന്നുകൊണ്ട് പറഞ്ഞു. അതിനിപ്പോ എന്താ, എല്ലാം വേറെ വേറെ മോഡലല്ലേ? റെന ചോദിച്ചു. എന്നാലും നിനക്ക് മതിയായില്ലേ? സത്യമായിട്ടും നിന്നെ വേറെ ഒരു കളറ് കാണാനുള്ള കൊതി കൊണ്ടാ മോളെ, ലിയ കളിയാക്കി പറഞ്ഞു. ഉം, എന്നാ നിങ്ങൾ രണ്ടാളും കൂടി വന്ന് സെലക്ട് ചെയ്തതാ, റെന അവരോടായി പറഞ്ഞു. ലിയ അവൾക്കൊരു ഒലീവ് ഗ്രീൻ കളറിലുള്ള ഒരു ഡ്രസ്സ് എടുത്തു കൊടുത്തു. നീ ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് വാ. ആ ഓക്കെ. റെന അതുമായി ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. ലിയ, ഒന്നിങ്ങ് വന്നേ, റയാൻ വിളിച്ചു. അവൻ അവൾക്കായി ഒരു റെഡ് കളറിലുള്ള ഡ്രസ്സ് സെലക്ട് ചെയ്ത് വെച്ചിരുന്നു. നീ ഇതൊന്ന് പോയി ഇട്ടിട്ടുണ്ട് വാ, അവൻ അവൾക്കായി ആ ഡ്രസ്സ് നീട്ടിക്കൊണ്ട് പറഞ്ഞു. അയ്യോ, എനിക്കെന്തിനാ ഡ്രസ്സ്, എനിക്ക് വേണ്ടിക്കാ, അവൾ പറഞ്ഞു. അതെന്താ, ഞാൻ വാങ്ങിത്തന്നാ നിനക്കിഷ്ടാവില്ലേ? റിയാൻ മുഖത്ത് ചെറിയൊരു വിഷമം വരുത്തിക്കൊണ്ട് ചോദിച്ചു. അതുകൊണ്ടല്ല, എനിക്കിപ്പോൾ ഡ്രസ്സിൻ്റെ ആവശ്യമില്ല. അവൾക്കെടുക്കാനല്ലേ വന്നത്, എനിക്കല്ലല്ലോ, അവൾ ചിരിയോടെ പറഞ്ഞു. അതൊന്നും സാരമില്ല, ഇത് എൻ്റെ വക നിനക്കെടുക്കുന്നതാ. നിന്ന് വാചകം പറയാതെ പോയി ഇട്ടോണ്ട് വാ. അവൻ തന്നെ അവളുടെ കയ്യിൽ ഡ്രസ്സ് വെച്ച് കൊടുത്ത് നിർബന്ധിച്ചു പറഞ്ഞയച്ചു. അപ്പോഴേക്കും റെന ഡ്രസ്സ് ചെയ്ത് പുറത്തു വന്നു. ഇക്ക, അവളെവിടെ? അവളൊരു ഡ്രസ്സ് ഇട്ട് നോക്കാൻ പോയതാ, ഇപ്പൊ വരും, അവൻ പറഞ്ഞു. ആണോ, എന്നെ നോക്ക്, എങ്ങനെയുണ്ടെന്ന് പറ. അപ്പോഴാണ് ഡ്രസ്സ് ചെയ്ത് ലിയയും പുറത്തിറങ്ങിയത്. റെഡ് കളറിൽ അവളെ കാണാൻ വല്ലാത്തൊരു മൊഞ്ചായിരുന്നു. അവളെ തന്നെ ഒരു നിമിഷം പരിസരം മറന്ന് നോക്കി നിന്നുപോയി അവൻ. എന്ത് മൊഞ്ചാ പെണ്ണെ നിന്നെ കാണാൻ, അവൻ അറിയാതെ പറഞ്ഞുപോയി. ആണോ, thanks ഇക്ക, റെന മറുപടി പറഞ്ഞപ്പോഴാണ് താൻ പറഞ്ഞത് അല്പം ഉച്ചത്തിലായി പോയി എന്നവന് മനസ്സിലായത്. ഇക്ക പറഞ്ഞത് ശരിയാ, പിന്നിൽ നിന്ന് പറഞ്ഞത് കേട്ട് റെന തിരിഞ്ഞു നോക്കി. അപ്പോഴാണവൾ ലിയയെ കണ്ടത്. കൊള്ളാലോ, നീയും അടിപൊളിയായിട്ടുണ്ട്, റെന ലിയയോടായി പറഞ്ഞു. അപ്പോഴേക്കും റയാന്റെ കണ്ണ് ലിയയ്ക്ക് മേലെയായിരുന്നു. അവളിൽ നിന്ന് കണ്ണെടുക്കാനേ അവന് തോന്നിയില്ല.
എന്നാ പിന്നെ ഇത് തന്നെ പാക്ക് ചെയ്യാൻ പറയട്ടെ? റന ചോദിച്ചു. ആ പറഞ്ഞോ, റയാനും സമ്മതം കൊടുത്തു. പിന്നെ അവർ നേരെ ഒരു കഫേയിൽ കയറി കേക്കും മറ്റും ഓർഡർ ചെയ്ത് കഴിച്ചു. കേക്ക് കഴിക്കുന്നതിനിടയിൽ ക്രീമിൻ്റെ കുറച്ച് ഭാഗം ലിയയുടെ ചുണ്ടിന് മേലെയായി പറ്റിപ്പിടിച്ചിരുന്നു. ലിയയും റനയും ഇനി എന്തൊക്കെ പർച്ചേസ് ചെയ്യണമെന്ന് ആലോചിക്കുന്ന തിരക്കിലായിരുന്നു. അതുകൊണ്ട് തന്നെ റിയാൻ അവളുടെ ചുണ്ടിലേക്ക് വിരൽ നീട്ടി അത് തുടച്ചെടുത്തു. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ ലിയ ഒന്ന് ഞെട്ടി. അത് പിന്നെ അവിടെ ക്രീം ഉണ്ടായിരുന്നു, അതാ ഞാൻ തുടച്ചത്, അവൻ പരുങ്ങിക്കൊണ്ട് പറഞ്ഞു. അവൾ അതിനൊന്ന് മൂളിയതേയുള്ളൂ. പെട്ടെന്നൊന്നും ഓർക്കാതെ ചെയ്തതാണ്. അവൾ എന്തു കരുതി കാണും തന്നെക്കുറിച്ച്? റിയാന് ആകെ വെപ്രാളമായി. എന്നാൽ അവൾ പിന്നെയും റനയോട് കാര്യമായ ചർച്ചയിലാണ്. അത് കണ്ടപ്പോൾ അവന് ആശ്വാസമായി. അവിടുന്നിറങ്ങി കുറച്ച് ഫാൻസി സാധനങ്ങൾ വാങ്ങാൻ കയറി. റന വാങ്ങുന്നതൊക്കെയും ലിയക്കും അവൻ വാങ്ങി. അവൾ ഒട്ടും സമ്മതിക്കുന്നില്ലായിരുന്നു. റന നിർബന്ധിച്ചിട്ടാണ് പിന്നെ വാങ്ങാൻ കൂട്ടാക്കിയത് തന്നെ. ഒത്തിരി നേരത്തെ ഷോപ്പിംഗൊക്കെ കഴിഞ്ഞ് അവർ പാർക്കിങ്ങിലേക്ക് പോകാൻ തുടങ്ങി. അപ്പോഴാണ് ലിഫ്റ്റ് കേടായത് കണ്ടത്. അല്ലാ, ഇതൊക്കെ തൂക്കി എത്ര സ്റ്റെപ്പ് ഇറങ്ങണം, റന തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. വാങ്ങിക്കൂട്ടാ നല്ല ആവേശമായിരുന്നല്ലോ മോക്ക്. അപ്പൊ പിന്നെ അതൊക്കെ പിടിച്ച് അതേ ആവേശത്തിൽ തന്നെ നടന്നു, റയാൻ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. എൻ്റെ പൊന്നിക്കല്ലേ, കുറച്ച് സാധനം ഇക്ക പിടി, ബാക്കി ഞാൻ പിടിക്കാം, അവൾ അവനോട് കെഞ്ചിക്കൊണ്ട് പറഞ്ഞു. അതെങ്ങനെ ശരിയാവും? നിന്നെ പോലെ തന്നെ അവളുടെ കയ്യിലുമില്ലേ? അപ്പോ നിന്റെ മാത്രം ഞാൻ പിടിക്കുന്നത് മോശമല്ലേ? റയാൻ ലിയയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിനെന്താ, അവളുടേന്ന് മിക്ക കുറച്ച് വാങ്ങിക്കോ, അപ്പോ ഒരുപോലെയായില്ലേ, റന പറഞ്ഞു. അങ്ങനിപ്പോ എൻ്റെ മക്കളെ സുഖിക്കണ്ട, വേഗം നടക്ക്, എനിക്ക് പോയിട്ട് വേറെ പണിയുണ്ട്, അവൻ പറഞ്ഞത് കേട്ട് പിണങ്ങിക്കൊണ്ട് റന മുന്നോട്ട് നടന്നു. എന്നാ രണ്ട് കൈയിലും നിറയെ കവറും പിടിച്ചുകൊണ്ട് ഇറങ്ങാൻ ബുദ്ധിമുട്ടുന്ന രണ്ടിനെയും കണ്ടപ്പോൾ അവന് വല്ലാതായി. ഉം, ആ കവറിങ് താ രണ്ടാളും. അവൻ രണ്ടുപേരുടെ കയ്യിൽ നിന്നും കുറച്ച് കവർ വാങ്ങി കയ്യിൽ പിടിച്ചു. അല്ലെങ്കിലും എൻ്റെ ഇക്ക നല്ല കുട്ടിയാ, റന ചെറുതായി ഒന്ന് അവനെ പൊക്കി പറഞ്ഞു. അതെ അതെ, നിനക്കെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഞാൻ നല്ലതല്ലേ, റയാൻ അവളെ ആക്കിക്കൊണ്ട് പറഞ്ഞു. അവളൊന്ന് ചിരിച്ചു കാണിച്ചു. നോക്കി നടക്ക്, രണ്ടും കൂടി തിരിഞ്ഞു നോക്കി വീഴണ്ട, രണ്ടുപേരോടുമായി അവൻ പറഞ്ഞു. പറഞ്ഞു തീരും മുമ്പ് ലിയ കാല് തെന്നി വീഴാൻ പോയി. അവൾ പേടിച്ച് കണ്ണുകൾ ഇറുക്കിയടച്ചു. താഴേക്ക് വീണില്ലെന്ന് മനസ്സിലായ അവൾ കണ്ണുകൾ പതിയെ തുറന്നു. രണ്ട് കൈകൾ അവളെ താങ്ങിപ്പിടിച്ചു നിൽപ്പുണ്ടായിരുന്നു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവനും അവളിൽ തന്നെ തറഞ്ഞു നിൽക്കുകയായിരുന്നു. ലിയ! പെട്ടെന്നുള്ള റിയാന്റെ വിളിയിൽ നിന്നാണ് അവർക്ക് ബോധം വന്നത്. ആ പൂച്ചക്കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിൽക്കുകയായിരുന്ന അവൻ ഒന്ന് ഞെട്ടിക്കൊണ്ട് അവളിൽ നിന്നും കണ്ണെടുത്തു.
ഷാനു, അവൾ മന്ത്രിച്ചു. കുറച്ചു നാളുകളായി അവർ പരസ്പരം കണ്ടിട്ട്. അന്നത്തെ സംഭവത്തിന് ശേഷം ഇന്നാദ്യമായാണ് കാണുന്നത്. ഷാനുവാണ് അവളെ താങ്ങി നിർത്തുന്നത് എന്ന് കണ്ട റയാന് ദേഷ്യം ഇരച്ചു കയറി. വിടടാ അവളെ, അവൻ അലറി. അപ്പോഴാണ് അവർ ശ്രദ്ധിച്ചത് അവൻ പിടുത്തമിട്ടിരിക്കുന്നത് അവളുടെ ഇടുപ്പിലാണെന്നും അവളുടെ കൈകൾ അവൻ്റെ ഷോൾഡറിലാണെന്നും. അവർ പരസ്പരമുള്ള പിടുത്തം വിട്ട് മാറി നിന്നു. കേറിപ്പിടിക്കാൻ ഒരവസരം നോക്കി നിൽക്കുകയായിരുന്നോടാ നീ? റിയാൻ ഷാനുവിനോടായി ചോദിച്ചു. എങ്കിൽ പിന്നെ വീഴുമ്പോൾ തനിക്ക് പിടിക്കാമായിരുന്നില്ലേ? ഷാനുവും മറുപടി കൊടുത്തു. നിങ്ങളൊന്നും മിണ്ടാതിരി, ഞാൻ വീഴാത്തതാണോ ഇപ്പോൾ പ്രശ്നം? ലിയ റയാനോട് ചോദിച്ചു. ഇവൻ പിടിക്കുന്നതിലും നല്ലത് നീ വീഴുന്നത് തന്നെയാ, റയാൻ ദേഷ്യത്തിൽ പറഞ്ഞു. ഇക്ക എന്തൊക്കെയായി പറയുന്നേ? റന റിയാനോടായി ചോദിച്ചു. പിന്നെ ഞാനെന്താ പറയേണ്ടത്? ഇവൻ എന്തിനാ ഇങ്ങനെ എപ്പോഴും ഇവളുടെ പിന്നാലെ നടക്കുന്നത്? ദേ, അനാവശ്യം പറയരുത്. ഇനി അഥവാ ഞാൻ പിന്നാലെ നടന്നാൽ തന്നെ തനിക്കെന്താ? നിന്റെ പെങ്ങളൊന്നുമല്ലല്ലോ. നീ നിന്റെ പെങ്ങളുടെ കാര്യം മാത്രം നോക്കിയാൽ മതി, ഷാനു പറഞ്ഞു. അത് നീ തീരുമാനിക്കേണ്ട. ഇനി മേലാൽ നീ ഇവളുടെ നിഴൽവെട്ടത്തെങ്ങാനും വന്നാലുണ്ടല്ലോ, റയാൻ ഒരു താക്കീത് പോലെ പറഞ്ഞു. ഞാൻ ഇനിയും കാണുകയും ചെയ്യും, എനിക്ക് തോന്നിയതൊക്കെ ചെയ്യുകയും ചെയ്യും. നീ എന്ത് ചെയ്യുമെന്ന് കാണണമല്ലോ. ഷാനുവിനും നന്നായി വാശി കയറി. എന്നാ അതൊന്ന് കാണണമല്ലോ. ഇനി അവളെ തൊട്ടാ നീ വിവരം അറിയും. റിയാൻ അത്രയും പറഞ്ഞു നിർത്തിയതും തൻ്റെ മുന്നിലായി നിൽക്കുന്ന ലിയയെ അവൻ അവളുടെ ഇടുപ്പിലൂടെ ചേർത്ത് പിടിച്ച് അവൻ്റെ മുഖത്തോട്ടടുപ്പിച്ചു. എന്താണ് സംഭവിക്കുന്നത് എന്ന് അവൾ മനസ്സിലാക്കുന്നതിന് മുന്നേ തന്നെ അവളുടെ ചുണ്ടുകളിലേക്ക് അവൻ്റെ ചുണ്ടുകൾ ചേർത്തിരുന്നു. വാശിയോടുകൂടി അവളുടെ അധരങ്ങൾ നുണഞ്ഞവൻ പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ അവയെ സ്വതന്ത്രമാക്കി. അവൻ്റെ പ്രവൃത്തി കണ്ട റിയാനും റനയും ഒരു നിമിഷം സ്തംഭിച്ചു നിന്നു. ഡാ, നിന്നെ ഞാൻ! ഉറക്കെയുള്ള റിയാന്റെ അലർച്ചയിൽ നിന്നാണ് ലിയക്ക് സ്വബോധം വന്നത്. അവൾ കണ്ണുകൾ നിറച്ച് ഷാനുവിനെ നോക്കി. അവളുടെ നോട്ടത്തിനു മുന്നിൽ അവൻ തലകുനിച്ച് നിന്നുപോയി. പെട്ടെന്നുള്ള ദേഷ്യത്തിൽ ചെയ്തു പോയതാണ്, വേണമെന്ന് വെച്ച് ചെയ്തതല്ല. അവന് കുറ്റബോധം തോന്നി. അപ്പോഴും അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ തന്നെയായിരുന്നു. പെട്ടെന്നവൾ അവനെ തള്ളിമാറ്റി കരഞ്ഞുകൊണ്ട് താഴേക്കോടിപ്പോയി. അവളുടെ പിന്നാലെ റനയും പോയി. എന്നാൽ അപ്പോഴേക്കും റിയാന്റെ കരങ്ങൾ ഷാനുവിൻ്റെ മേൽ പതിച്ചിരുന്നു. അവൻ അവൻ്റെ ദേഷ്യം തീരുന്നതുവരെ ഷാനുവിനെ പൊതിരെ തല്ലി. എന്നാൽ അവനാകട്ടെ അതൊന്നും വകവെക്കാതെ കരഞ്ഞുകൊണ്ട് പോകുന്നവളെ നോക്കി നിൽക്കുകയായിരുന്നു. റന വന്ന് പിടിച്ചു വലിച്ച് അവനെ അവിടെ നിന്നും കൊണ്ടുപോയി. ലിയ കാറിലിരുന്ന് ഒരേ കരച്ചിലായിരുന്നു. എന്തു പറഞ്ഞ് അവളെ ആശ്വസിപ്പിക്കണമെന്ന് അവർക്ക് മനസ്സിലായില്ല.